ഷാനവാസ് നെവിൻ വിഷയം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചർച്ച ചെയ്യുമ്പോൾ സത്യത്തിൽ മുൾമുനയിൽ നിൽക്കേണ്ടി വരുന്നത് ആദിലയായിരിക്കും. ആദില കാരണമാണ് ഈ വിഷയം പുറത്തു വന്നതും ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ടതും. നെവിൻ വൃത്തികെട്ട കാർഡ് ഇറക്കുന്നു എന്നുള്ള കാര്യം ആദിലയാണ് ആദ്യമായി എല്ലാവരുടെ മുന്നിലും പറഞ്ഞത്. ആദിലയ്ക്ക് വേണ്ടി തന്നെയാണ് ഷാനവാസ് ഇക്കാര്യം എക്സ്പ്ലെയിൻ ചെയ്തത്. എന്നാൽ വൈൽഡ് കാർഡായി റിയാസ് വന്നതിന് ശേഷം ആദില ഷാനവാസിനെതിരെ തിരിഞ്ഞത് ഷാനവാസിനെ മാനസികമായി തകർത്തു കളഞ്ഞു. ഇക്കാര്യത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് ആദിലയാണെന്ന് ബിന്നി തുറന്നടിച്ചതോടെ ആദില അക്ഷരാർത്ഥത്തിൽ പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ആദിലയുടെ ഈ അവസ്ഥയിൽ ആദിലയേക്കാൾ സങ്കടം നൂറയ്ക്കാണ്. ആദിലയുടെ നിലപാട് മാറ്റമാണ് ഷാനവാസിനെയും ഞെട്ടിച്ചത്. അനുമോൾ, ബിന്നി, അക്ബർ എന്നിവർ ആദില നെവിന്റെ കാര്യം ഇവരോടെല്ലാവരോടും ചോദിച്ചിരുന്നു എന്ന് തുറന്നു പറഞ്ഞതോടെ ആദിലയുടെ യഥാർത്ഥ മുഖം പുറത്തു വന്നു. നെവിന്റെ സെക്ഷുവാലിറ്റി എന്താണെന്നറിയാൻ ആദിലയ്ക്ക് എന്താണ് ഇത്രയും കൗതുകമെന്ന് അക്ബറും കൂടി ചോദിച്ചതോടെ ആദിലയുടെ ഉത്തരം മുട്ടി. താൻ LGBT കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്തു വന്ന ആളല്ല എന്ന് നെവിൻ മത്സരാർത്ഥികളോടെല്ലാവരോടുമായി പറയുന്നുണ്ട്. ഫീമെയിൽ മാനറിസം കാണിക്കുന്ന വ്യക്തികളുടെ കൂട്ടത്തിലാണ് താൻ. അതുകൊണ്ട് തന്നെ തന്റെ ലവ് ലാംഗ്വേജ് തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാമെന്നും നെവിൻ പറയുന്നുണ്ട്. ഷാനവാസ് ഏത് രീതിയിലായിരിക്കും ലാലേട്ടനോട് ഈ കാര്യം കൺവേ ചെയ്യുന്നത് എന്നറിയാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ലാലേട്ടൻ വരട്ടെ, ട്വിസ്റ്റ് ഉണ്ടെന്നാണ് ഷാനവാസ് അനീഷിനോട് പറഞ്ഞിരിക്കുന്നത്. എന്തായിരിക്കും സംഭവിക്കുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് മത്സരാർത്ഥികൾ.